ആര് പറയുന്നതും ഞാൻ ശ്രദ്ധിച്ചു കേൾക്കും. മുഴുവനും കേട്ട ശേഷം ആവശ്യമെങ്കിൽ മാത്രം മറുപടി കൊടുക്കും, ഇല്ലെങ്കിൽ മൗനം. പലരും എന്റെ മൗനത്തെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ദാ ഇയാളെ പോലെ. പലതും ഞാൻ അംഗീകരിക്കുകയാണെന്ന മട്ടിൽ, അല്ലേ സാറേ?
സഖാവേ,
തന്നെ കുറിച്ച് ഇയാൾ എന്തൊക്കെയോ പറഞ്ഞു. ഒക്കെ വെറും ബെടായിയാണെന്ന് എനിക്ക് അപ്പോഴേ അറിയാം. സി എമ്മിന് മാത്രമല്ല അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത്, പാർട്ടിയിലെ എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും എല്ലാ കാര്യത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അത് ഒരേ അഭിപ്രായമായി അവതരിപ്പിക്കുന്നതിനാണ് പാർട്ടി. ഞങ്ങളുടേത് ഒരു ജനാധിപത്യ കേഡർ പാർട്ടിയാണ്. മറ്റു പാർട്ടിക്കാർ എന്തഴിമതി നടത്തിയാലും ജനം പറയും അവരത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മറിച്ച് ചെറിയ വീഴ്ചകൾ മതി ഞങ്ങളുടെ ഭാഗത്ത് അവരുടെ കണ്ണിലെ ഏറ്റവും വലിയ കരടാവാൻ. ജനങ്ങൾ ഞങ്ങളിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നു. പലപ്പോഴും പ്രതീക്ഷിക്കുന്ന പോലെ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അതൊരു സത്യം. എന്നെപ്പോലെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പൊളിറ്റീഷ്യൻ ഈ രാജ്യത്തുണ്ടാവില്ല. കാരണം ഞാൻ സത്യം പറയും. എന്നെ വിമർശിക്കുന്നവർക്ക് പോലും നന്നായിട്ടറിയാം ഞാൻ പറയുന്നത് സത്യമാണെന്ന്. എന്നാലും വിമർശിക്കും. അതവരുടെ ജോലി വൃത്തിയായി ചെയ്യട്ടെ. സത്യം ആരെങ്കിലും പറയണ്ടേ? നിയമം അനുവദിക്കുന്ന ഏത് രീതിയിലും നിങ്ങൾക്ക് അന്വേഷണം നടത്താം. ഇനി എന്നെ തന്നെ സംശയമുണ്ടെങ്കിൽ പോലും ആരുടെ അനുവാദത്തിന് കാത്തു നിൽക്കണ്ട. ഏത് അർദ്ധരാത്രിയിലും എന്നെ ചോദ്യം ചെയ്യാം, ഒരു തടസ്സവുമില്ല. ഇതിനപ്പുറം ഞാൻ എന്തെങ്കിലും പറയണോ?
സർ. പോയി.
ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. പാർട്ടിയിൽ ഇന്നത്തെ ജനറേഷൻ ജീവിതത്തിൽ ഞങ്ങളുടെ യാതനയുടെ കയ്പ് അനുഭവിച്ചിട്ടില്ല. അതുപോലെ ഞങ്ങൾക്ക് മുമ്പുള്ള ജനറേഷൻ അനുഭവിച്ച കയ്പോ വേദനയോ ഞങ്ങളും അനുഭവിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അവരുടെ ത്യാഗമാണ് ഈ പാർട്ടിയുടെ ഫൗണ്ടേഷൻ. ആ ജനറേഷനിൽപ്പെട്ട ആളാണ് നമ്മുടെ സി എം. ആ സഖാവിന്റെ ജീവൻ ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. Protect him.
Sir.